ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്നൊരു ഈ ബേസൺ ഒന്ന് ശരിയാക്കിയല്ലോ. വീട്ടിലെ ബേസൺ ലീക്കായി കേട്ടോ. ഇനി 2 ദിവസമായിട്ട് ഞാൻ വീട്ടിലില്ലാത്തതുകൊണ്ട് അതറിഞ്ഞില്ല. അപ്പം സുനിത ഇതണക്ക് പാത്രം എടുത്ത് വെച്ച് വെള്ളം ഇതാക്കണം വെച്ച് കഴുകും. മോള് ഇടയ്ക്കിടയ്ക്ക് ഈ ബേസൺ തുറന്ന് കഴുകും കേട്ടോ. അപ്പോൾ ഈ ഡൈനിങ് ഏരിയയിലെ ബേസിനാണ്, അപ്പോൾ നല്ല ലീക്കുണ്ട്. അപ്പോൾ ഇത് ഫ്ലോറിലൊക്കെ ആയി അഴുക്കാവാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് അവൾ മാക്സിമം ഇതാണ്ടോ വേസ്റ്റ് ഇപ്പോൾ എല്ലാം നമുക്ക് അഴുക്കായി. അപ്പോൾ ഇത് നല്ല ഞായറാഴ്ചയല്ലേ, എന്തായാലും വലിയ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതൊന്ന് ശരിയാക്കി കളയാമെന്ന് വെച്ച് അങ്ങനെ ആവശ്യമുള്ള ടൂൾസ് എടുത്ത് നമുക്കൊരു പൈപ്പ് റേഞ്ചറും ഒരു വൈറ്റ് ലെഡുമാണ് വേണ്ടത്. വൈറ്റ് ലെഡ് ലീക്ക് ആണെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് ലീക്ക്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് വെള്ളം ഇങ്ങനെ വീഴുന്നുണ്ട്, അത് നമ്മൾ കാണുന്നുണ്ട്. ഫുൾ ത്രെഡാണ്. അപ്പോൾ ഞാനിത് വേസ്റ്റ് കപ്ലിങ് ഇളക്കി, നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് വെള്ളം വീഴുന്നതെന്നാണ് തോന്നുന്നത്. പിന്നെയാണ് മനസ്സിലായി ഈ ഹോളും ഉണ്ട്. അപ്പം ഇതിൻ്റെ ഇടയിൽ കൂടെ ആവാം. ഈ ഹോള് ഇപ്പോൾ ഉള്ള ബേസിനാണ് വലുതായിട്ട് വരാറില്ല. എന്ന് വെച്ചാൽ ഇത് പഴയ ബേസിനാണ്, പഴയ മോഡലാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഓഫറിലൊക്കെ മേടിക്കുമ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ഇതൊക്കെ പഴയ മോഡൽ ബേസിനുകളാണ്. ഇപ്പം ഇങ്ങനെ ഹോളൊന്നും വരാറില്ല. കാരണം വെച്ചാൽ ഇത് ഇളക്കിയിട്ട് കാണിച്ചു തരാം. എന്ന് വെച്ചാൽ ഇത് ഫുൾ ത്രെഡാണ് കണ്ടോ. ഫുൾ ത്രെഡ് വെജിറ്റബിൾ ഇങ്ങനെ മുറിക്കുന്നത് വൈറ്റ് ലെഡൊക്കെ ഇട്ട് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഊരിയപ്പോൾ തന്നെ ഇതിൽ ലീക്കും എന്തോ ലൂസും കാര്യമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഹോളാണ് പ്രശ്നം. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് കാണുന്നുണ്ടോ? ആ ഗ്യാപ്പിലാണ് ഈ കൈ കഴുകുമ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ വെള്ളം ആ ഹോളിലേക്ക് വീഴും. അപ്പോൾ ബേസിൻ്റെ അകത്ത് പൊള്ളയുണ്ട് കേട്ടോ. അത് മാനുഫാക്ചറിങ് ആയിട്ട് വരുന്നതാണ്, പഴയ ബേസിനിലൊക്കെ ഉണ്ടായിരുന്നതാണ്. ഈ ഇങ്ങനെയുള്ള ബേസിൽ നമ്മൾ ഹാഫ് ത്രെഡ് ആണ് മുറുക്കേണ്ടത്. ഹാഫ് ത്രെഡ് വേസ്റ്റ് കപ്ലിംഗ് ആണ് മുറുക്കേണ്ടത്. അത് ഗ്യാപ്പ് വരും. ഈ ഒരു ഗ്യാപ്പ് ഉണ്ട് ബേസിൻ്റെ ഇടയിൽ. ഈ ഗ്യാപ്പിൽ കൂടെയാണ് വെള്ളം കൂടുതലായിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ വന്ന് ലീക്കാവുന്നത്, മേളിൽ കൂടെ അല്ല. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ ഹാഫ് ത്രെഡ് വേസ്റ്റ് കപ്ലിംഗ് ആണ് മുറുക്കേണ്ടത്. അപ്പോൾ ഞാൻ എന്തായാലും കയ്യിലുള്ള വൈറ്റ് ലെഡ്, ഇതാണ് വൈറ്റ് ലെഡ്. ഇങ്ങനത്തെ വൈറ്റ് ലെഡ് മേടിച്ച് നമ്മൾ കൂടുതലായിട്ട് അതിനകത്ത് അപ്ലൈ ചെയ്തിട്ട് വെച്ച് മുറുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ MCയിൽ കിട്ടും. ഈ MCയിലൊന്നും നമ്മൾ ഇതിനകത്ത് എടുത്ത് വെക്കില്ല. MCയിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് ഹാർഡായിട്ടിരിക്കും, പിന്നെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല. ഇതാകുമ്പോൾ നമുക്ക് വൈറ്റ് ലെഡ് കണ്ടോ പൊടിഞ്ഞു വരും. MCയിലാകുമ്പോൾ കട്ടിക്കിരിക്കും. അപ്പോൾ പിന്നെ വേസ്റ്റ് ടേബിളിൽ നമുക്ക് കാശ് കൊടുത്ത് വേറെ മേടിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ആ white lead maximum white lead എന്ന് പറഞ്ഞ സാധനം കട ഷോപ്പിൽ കിട്ടും കേട്ടോ. തറയിലൊക്കെ കണ്ടോ അഴുക്ക് പിടിച്ച് വെള്ളം ഒലിച്ച് ഭയങ്കര വൃത്തികേടായിരുന്നു. അങ്ങനെ നമ്മൾ വേസ്റ്റ് പൈപ്പൊക്കെ ഞാൻ പിന്നെ ഊരി കൊണ്ടുപോയി ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കി എടുത്തു കേട്ടോ. നമുക്കിനി അതിൻ്റെ എൻഡ് കട്ട് ചെയ്ത് കളയണം. എന്നുവെച്ചാൽ ഇത് അകത്തേക്ക് ഉള്ളിലോട്ട് കയറാൻ ഇച്ചിരി പാടുണ്ട്. ഇത് ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്ന വേസ്റ്റ് പൈപ്പല്ല, അത് സാധാ വേസ്റ്റ് പൈപ്പ് മതി. അപ്പോൾ നമ്മളൊരു ബ്ലേഡ് എടുത്ത് അത് കട്ട് ചെയ്ത് കളയാനായിട്ട് പോവാണ്. അത് കട്ട് ചെയ്ത് കളയും. അതായത് ഇത് ഉള്ളിലേക്ക് പോത്തില്ല. ഇത് വിപണിയിൽ കിട്ടുന്ന ട്രാപ്പാണ്. നമുക്ക് സ്മെല്ലൊക്കെ വരാതിരിക്കാൻ, ബേസിലെ സ്മെല്ലൊക്കെ വരാതിരിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഈ ഓസ്റ്റസ് വെച്ച് അങ്ങനെ ഒരു സംഭവം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. എന്നുവെച്ചാൽ അങ്ങ് ഇത് കണ്ടോ, ഇതാണൊക്കെ ട്രാപ്പ് കണക്ക് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. എന്നുവെച്ചാൽ ഇതിൻ്റെ കുഴപ്പമെന്നു പറഞ്ഞാൽ മറ്റേത് വെച്ചാൽ നമുക്ക് ഊരി ക്ലീൻ ചെയ്യാൻ പാടായിരിക്കും, പെട്ടെന്ന് ലീക്കൊക്കെ ആവും. ഇതാകുമ്പോൾ നമുക്ക് ഊരി നമുക്ക് തന്നെ ക്ലീൻ ചെയ്ത് തിരിച്ച് അതേ കണക്ക് മുറുക്കി കൊടുക്കാൻ പറ്റും. നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ ഫ്ലെക്സിബിളായിട്ട് അത് ട്രാപ്പായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. മാക്സിമം നല്ല വൃത്തിയായിട്ട് നേരത്തെ കണ്ടോ ആ ഒലിച്ചുകൊണ്ടിരുന്നെല്ലാം ഒഴിവാക്കി നമ്മൾ നല്ല ക്ലീനാക്കി തുടച്ച് വൃത്തിയാക്കി നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. വെള്ളം തുറന്നിട്ട് നമ്മൾ ചെക്ക് ചെയ്തു, ഒരു കുഴപ്പമില്ല. സൈഡിലൂടെ ഞാൻ വൈറ്റ് ലൈറ്റും കാര്യമൊക്കെ വെച്ച് കേട്ടോ. ഫുൾ ത്രെഡ് ആയതുകൊണ്ട് ഇനിയും ലീക്കാവും, ചിലപ്പം പ്രശ്നം വന്നാലോ, അതുകൊണ്ട് ഞാൻ സൈഡിൽ മാക്സിമം വൈറ്റ് ലൈറ്റൊക്കെ വെച്ച് അടച്ച്.
പക്ഷേ മോളുള്ളതുകൊണ്ട് സ്ഥിരം അവൾ ഇതിനകത്ത് വന്ന് കൈ കഴുകും കേട്ടോ. അപ്പോഴാണ് ഈ കൂടുതലിങ്ങനെ ലീക്ക് സംഭവിക്കാൻ കാരണം. അപ്പോൾ ഇതാണ് ടാപ്പിൽ വെള്ളം കുറവ്. അപ്പോൾ നമ്മുടെ ടാങ്കിൽ കൂടുതൽ ഓരുണ്ട് കേട്ടോ. ഈ ഓര് വന്ന് ഈ ഫിൽറ്ററിനകത്ത്, ഇതിനകത്ത് ടാപ്പിന് എൻ്റെ ഒരു ഫിൽറ്ററുണ്ട്, ഈ ഫിൽറ്ററിനകത്താണ് വന്ന് അടയുന്നത്. അപ്പം നമ്മൾ ഈ ഫിൽറ്റർ നമ്മൾ കൈ കൊണ്ട് അഴിക്കാവുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. അതായത് അല്ലെങ്കിൽ അത് നമുക്ക് ഒരു പ്ലെയറോ സ്പാനറൊക്കെ വെച്ച് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ നമ്മളത് ഫിൽറ്റർ ഊരി നമ്മൾ ക്ലീൻ ചെയ്താൽ മതി. ഫിൽറ്റർ ഊരി ഒരിക്കലും കളയരുത്. വെള്ളം ഇതണക്ക് നല്ല രീതിയിൽ വീഴത്തില്ല. അതിന് ഫിൽറ്റർ അതിൽ തന്നെ വെച്ചേക്കണം കേട്ടോ. ഫിൽറ്റർ ഇളക്കി ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ പിന്നെ സുനിത വന്ന് ഇത് കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ആളൊന്ന് നോക്കി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ കഴിയും, ഒരു ചെറിയൊരു പരിപാടി കൊണ്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഒരു ന്യൂസ് പേപ്പർ കൂടെ എടുത്ത്, ഈ ന്യൂസ് പേപ്പർ എടുത്ത് കണ്ണാടി ക്ലീൻ ചെയ്യാൻ പറ്റിയ സാധനമാണ് കേട്ടോ ന്യൂസ് പേപ്പർ. ഈ ന്യൂസ് പേപ്പർ എടുത്ത് ഞാൻ മാക്സിമം നല്ലപോലെ അമർത്തി തുടച്ചില്ല, അമർത്തി തുടച്ചാൽ കണ്ണാടി പൊട്ടും. അത് പയ്യെ തുടച്ച്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നമ്മൾ കണ്ണാടി എല്ലാം വൃത്തിയാക്കി തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ പഴയ അവസ്ഥ കണ്ടോ, നല്ല നീറ്റായിട്ട് ചെയ്തിട്ടില്ലേ. അപ്പോൾ ഇത് ഡൈനിങ് ഏരിയയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വിപണിയിൽ ഈ ഹാഫ് പെഡസലും ഫുൾ പെഡസലൊക്കെ ബേസിനൊക്കെ മേടിക്കാൻ കിട്ടും, കൗണ്ടർ ടോപ്പൊക്കെ. അപ്പോൾ അതൊക്കെ മേടിച്ച് സെറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ വീട് മനോഹരമാക്കുക.